ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ചൂര മീൻ കുടംപുളിയിട്ട് വറുത്തരച്ച് വയ്ക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനാവശ്യമായ ഒരു കഷ്ണം ചൂര എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വെട്ടിക്കഴുകി വൃത്തിയാക്കി എടുക്കാം. ഈ വലിപ്പത്തിലാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത്. ഇനി ഉപ്പൊക്കെ ഇട്ട് നല്ലതുപോലെ കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് ഒന്നര മുറി തേങ്ങ എടുക്കാം. ഒന്നര മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ ചെറിയ ഉള്ളി, പെരുംജീരകം, കുരുമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് ഈ തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. തേങ്ങ അതിലേക്കിടാം. ചെറിയ തീയിൽ വേണം വറുത്തെടുക്കാൻ. ഇനി ആ ചെറിയ ഉള്ളിയും പെരുംജീരകവും കുരുമുളകും വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഇട്ടൊന്ന് വറുത്തെടുക്കാം. ലേശം കരിയേപ്പിലയും കൂടെ ഒന്ന് ഇടാം. കരിയേപ്പിലയും കൂടെ ഇട്ട് വറുക്കുമ്പോൾ നല്ല മണമൊക്കെ കിട്ടും. ഇപ്പം തന്നെ നല്ല മണം വരുന്നുണ്ട്. ഇതുപോലെ മൂത്ത് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇടാം. ഇതിനാവശ്യമായ മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി കിട്ടിയതിന് ശേഷം ഇത് നമുക്ക് ഇറക്കി വയ്ക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ 3 പച്ചമുളക്, കുടംപുളി, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. നമുക്കിതിനി ചൂടൊക്കെ ആറി കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് അരച്ചെടുക്കാം. നല്ലതുപോലെ മിക്സിയിലെ ജാറിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ചട്ടി അടുപ്പത്ത് വെച്ച് ലേശം എണ്ണ ഒഴിച്ചിട്ട് ഉലുവയിട്ട് പൊട്ടിയതിന് ശേഷം അരച്ചെടുത്ത അരപ്പ് ഇതിലേക്ക് ഒഴിക്കുക. ഇതിനാവശ്യമായ ഉപ്പും ഇടാം. ഇതൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആ തക്കാളിയും പുളിയും പച്ചമുളകും കൂടെ ഇടാം. അതിനുശേഷം ആ മീനും കൂടെ അതിലേക്കിടാം. ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം മൂടി വെച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കാം. ചെറുതായിട്ട് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്ക് ചെറിയ തീയിലിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. അതെ, രുചികരമായ ചൂരക്കറി റെഡിയായിട്ടുണ്ട്. കുടംപുളിയിട്ട ചൂരക്കറിയാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തണം. രുചികരമായ കുടംപുളിയിട്ട ചൂരക്കറിയാണ്.